ഇന്നലത്തെ കാറ്റിൽ വന്ന് ഇതെല്ലാം ഇങ്ങനെ വീണിട്ട്, മഞ്ഞെല്ലാം വീണിട്ട് നമ്മുടെ വഴിയെല്ലാം തടസ്സപ്പെട്ട് ഇത് കോരി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പുള്ളി അവിടെ റെസ്റ്റ് എടുത്തിട്ട് പുക വലിക്കാൻ പോയിട്ട് തിരിച്ചു വരിക. ഇന്ന് നല്ല സണ്ണി ഡേ ആണ്, നല്ല വെയിലുണ്ട്. പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നല്ല തണുപ്പുമാണ് അതിൻ്റെ കൂടെ തന്നെ. ഇന്നത്തെ ഈ മഞ്ഞെന്ന് പറഞ്ഞാൽ നല്ല മിനുസമുള്ള മഞ്ഞാണ്. മഞ്ഞ് കോരാൻ വന്നവരവർ അവരുടെ ബാഗൊക്കെ ഇവിടെ ഇട്ടിട്ട് വെച്ചിരിക്കുന്നുണ്ടോ. ഞാൻ നല്ല പാട്ടൊക്കെ കേട്ടോണ്ടാണ് ചെയ്യുന്നത്. മഞ്ഞ് കോരിക്കൊണ്ട്. രാവിലെ എല്ലാവരും പോകുമ്പോഴത്തേക്ക് ഇതേപോലെ എല്ലാ വേസ്റ്റും കളഞ്ഞിട്ടൊക്കെയാണ് പോകുന്നത്. തുറക്കറിയോ? ഇവിടെ ആരും ഇല്ലല്ലോ. ഇവിടുത്തെ കാക്കകളൊക്കെ കണ്ടോ, അവരുടെ ആഹാരം ഈ മഞ്ഞിനകത്തൊക്കെ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ അബദ്ധവശാൽ കിടക്കുന്ന സാധനങ്ങളൊക്കെ. നല്ല വെയിലാണെന്ന് പറഞ്ഞില്ലേ, വെയിലാകുമ്പോൾ ഇതുപോലെ മഞ്ഞിങ്ങനെ ഉരുകി ഇങ്ങനെ കീഴോട്ട് വരുന്ന പോലെ നിൽക്കും. നമ്മളൊക്കെ അതിൻ്റെ അടിയിലൊക്കെ പോയി നിൽക്കുന്നത് വളരെ ഡേഞ്ചറായിട്ടുള്ളൊരു സാധനമാണ്. കാണാൻ പറ്റുമെന്ന് വിചാരിച്ചു.
ഇന്ന് നമുക്ക് ക്ലാസ് നടക്കുന്നത് തൊട്ടടുത്ത സ്റ്റോപ്പിൽ തന്നെയാണ്. നമ്മുടെ ഹോസ്റ്റലിൽ നിന്നും അടുത്ത സ്റ്റോപ്പിൽ തന്നെയാണ് ഇന്നത്തെ ക്ലാസ് നടക്കുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് നടക്കുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഈ ഒരു ബിൽഡിങ്ങിലാണ്, ഈ ഒരു ബിൽഡിങ്, ഇവിടെയാണ് നമ്മുടെ എഡ്യൂക്കേഷണൽ പ്രാക്ടീസ് നടക്കുന്നത്. ഇവിടെ നമ്മൾ നമ്മുടെ ജാക്കറ്റൊക്കെ കൊടുക്കുന്ന സ്ഥലമാണ്. ഇവിടെ നമ്മൾ നമ്മുടെ ചെരുപ്പ് മാറി ഷൂസ് കൊണ്ട് ഇവിടെ കൊണ്ട് കൊടുക്കും. ജാക്കറ്റ് അവരൊരു ടോക്കൺ തരും. ചെരുപ്പ് മാറി. ഇതാണ് നമ്മുടെ അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ പ്രാക്ടീസിൻ്റെ ബിൽഡിങ്ങിൻ്റെ അകം. ഇവിടെ നമുക്ക് വേണമെങ്കിൽ കോഫിയൊക്കെ കുടിക്കാം.
ഇവിടെ ക്യാപ്പിച്ചീനോ 150 ml 170, അതിന് തന്നെ 250 ml 140, അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ലൈറ്റ്, ഇത് 350-ന് 170 തന്നെ. ഇത് ലൈറ്റിന് 250 ml 170ആണ്. അങ്ങനെ ചോക്ലേറ്റ് ഉണ്ട്. മെയിനായിട്ട് ഇവിടെയുള്ളൊരു കോഫിയാണ് കുടിക്കുന്നത്. അവിടെ കാപ്പിക്കുരു വെച്ചിരിക്കുന്നത്. നമ്മൾ ഇവിടുന്ന് ഗ്ലാസ് എടുത്തിട്ട് ഇവിടെ വയ്ക്കണം. എന്നിട്ട് നമുക്ക് എന്താണോ വേണ്ടത് അത് സെലക്ട് ചെയ്ത് കൊടുക്കണം. ഇവിടെ തന്നെ പേയിങ് ചെയ്യാനുള്ള സിസ്റ്റം ഉണ്ട്. ഇങ്ങനെയാണ്. ഇവിടെ സ്ട്രോ ഉണ്ട്, ടിഷ്യൂ പേപ്പറുണ്ട്, ഷുഗറുണ്ട്, കലക്കുന്ന സ്റ്റിക്കുണ്ട്. ഇതാണ് ഷുഗർ ചക്കവകം, അത് അടപ്പ്. ഇതാണ് ഇവിടുത്തെ ഇതിൻ്റെ സെറ്റപ്പ്.
ഈ വട്ടം ചെല്ലുമ്പോഴെങ്കിലും എൻ്റെ അനിയനൊന്ന് വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ അവൻ എന്നെ പഞ്ഞിക്കിടും.
കൊച്ചിയിലോട്ട് സെയിം റേറ്റാ. കൊച്ചിയിലോട്ടല്ല കൂടുതൽ.
ഇത് നമ്മുടെ ക്ലാസ് റൂമാണെന്ന് പറയണ്ടേ? ഇല്ലേ?
അയ്യോ, എന്നെ കാണിക്കല്ലേ.
നമ്മുടെ ടീച്ചർ വന്നിരിക്കുകയാണ് ക്ലാസ്സിൽ.
ഇതൊക്കെ പിന്നെ വായിച്ചു.
പിന്നെ വോയിസ് ഓവർ എടുത്തു. അങ്ങനെ ഞങ്ങൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോവുകയാണ്. ഇന്ന് ക്ലാസ്സിൻ്റെ ഒരു വീഡിയോ എടുത്തിടണമെന്ന് എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞ് എല്ലാവരും ഫോണെടുത്ത് മാറ്റി വയ്ക്കാൻ പറഞ്ഞു. അപ്പം അത് അങ്ങോട്ട് പോയ സമയത്ത് ഇവിടെ നിന്ന് ഇത്ര വൃത്തിയാക്കിയിട്ടിട്ടില്ലായിരുന്നു. ഇപ്പം ദാ ഇവിടെ എല്ലാവരും കോരി വൃത്തിയാക്കിയിട്ടുണ്ട്. ആ കഴിഞ്ഞ ദിവസം കണ്ട ആ കാറ്റിൽ എല്ലാം ഇങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞു വീണ ചുള്ളിക്കമ്പുകളാണ് ഈ കാണുന്നത്. സനിക ഏകാന്തയായിട്ട് നടന്നു പോവാണ്. സനിക ഓക്കെ ആണോ? വയ്യ? എന്താ പറ്റി?
രാവിലെ തൊട്ടൊന്നും കഴിച്ചില്ലേ?
ചായ കുടിച്ചായിരുന്നോ?
ഇല്ല.
അതെന്താ?
സമയം കിട്ടിയില്ല. സമയം കിട്ടിയില്ല.
കരയുവാണോ?
അല്ല.
പിന്നെ?
കണ്ടോ, ഇവിടൊക്കെ കുറച്ചുകൂടെ വലിയ കമ്പുകളൊക്കെ ഒടിഞ്ഞു വീണിട്ടുണ്ട്. ഈ മൊബൈലിൽ കൂടെ നോക്കുമ്പോൾ ഇത് കുഞ്ഞതായിട്ട് തോന്നത്തുള്ളൂ, പക്ഷെ ചിലതൊക്കെ വലുതാണ്. ഇവിടുത്തെ ഒന്നും അത്ര ശരിയാക്കിയിട്ടില്ല. ഇവിടെ നമ്മൾ രാവിലെ ക്ലാസ്സിന് പോയപ്പോൾ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അത് എൻ്റെ കൈ തണുത്തോണ്ടിരിക്കുകയാണ്. കേട്ടോ, അങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഓരോരോ പീസ് പീസാക്കി ആ പുള്ളി വെച്ചിരിക്കുകയാണ്, ഓരോ പീസ് എടുത്തോണ്ട് മാറ്റാൻ വേണ്ടി. കണ്ടോ, പാവം. ഇവിടെ കുറച്ചൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. അതുപോലല്ല, അവിടം വരെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇവിടൊക്കെ കുറച്ചുകൂടെയൊക്കെ വൃത്തിയാക്കാനുണ്ട്. ഹായ്, നല്ല രസമുണ്ട്. നല്ല ഈ ആകാശം കൂടെ ആവുമ്പോഴേ ഭയങ്കര രസമുണ്ട്. എന്തായാലും ചാനലിൽ വരും. കണ്ടോ, ഇത്ര തെളിഞ്ഞൊരാകാശം, നല്ല വെയിലായതുകൊണ്ട് നല്ല രസമുണ്ട് കാണാൻ. എത്ര നല്ല രസമാണെന്ന് പറഞ്ഞാൽ ജീവിക്കുമ്പോൾ ഭയങ്കര പാട് തന്നെയാണ്. പനിയെ കയറിപ്പോയി. എനിക്ക് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യാം. Thank you. അവിടെ ഇല്ലേ പുള്ളി? അപ്പം അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ റൂമിലേക്ക് എത്തിയിരിക്കുകയാണ്. ബൈ.